സിനിമാ കോൺക്ലേവിലെ പ്രസംഗത്തിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ വനിതാ കമ്മീഷനിലെ പരാതിയും വിശദമായി പരിശോധിച്ച ശേഷം മാത്രം നടപടി മതിയെന്ന തീരുമാനവുമായി സർക്കാർ. പട്ടികജാതി പട്ടികവർഗ അധിക്ഷേപത്തിന് കേസെടുക്കാൻ കഴിയില്ലെന്ന് നിയമോപദേശത്തിന് പിന്നാലെയാണ് വനിതാ കമ്മീഷനിലെ പരാതിയും പരിശോധന നടത്തി മുന്നോട്ടു പോകാനുള്ള നീക്കം.
പട്ടികവർഗ വിഭാഗങ്ങൾക്കും വനിതകൾക്കും ഗ്രാന്റ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് സിനിമാ കോൺക്ലേവിൽ അടൂർ നടത്തിയ പരാമർശത്തിനെതിരെയാണ് KPMSും മറ്റു ദളിത് സംഘടനകളുമെല്ലാം പരാതി നൽകിയെങ്കിലും അടൂരിനെതിരെ കേസെടുക്കാൻ കഴിയില്ലെന്ന സർക്കാരിന് നിയമോപദേശം ലഭിച്ചത്. ഇതേ സാഹചര്യമാണ് വനിതാ കമ്മീഷൻ ലഭിച്ച പരാതികളും വിശദമായി പരിശോധിച്ച ശേഷം മാത്രം തുടർ നടപടിയുമായി മുന്നോട്ടു പോയാൽ മതിയെന്ന തീരുമാനത്തിലേക്ക് സർക്കാരിനെ എത്തിച്ചത്. ശ്രീകുമാരൻ തമ്പിയടക്കം നിരവധി പേർ അടൂർ ഗോപാലകൃഷ്ണന് പിന്തുണയുമായി രംഗത്തെത്തിയതും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. വനിതാ കമ്മീഷൻ ലഭിച്ച പരാതിയിലെ പ്രധാന ആവശ്യം അടൂർ ഗോപാലകൃഷ്ണനെ വിളിച്ചു വരുത്തി തെളിവെടുക്കണമെന്നതാണ്. എന്നാൽ അടൂരിനെതിരെ അത്തരത്തിലൊരു നടപടിയുണ്ടായാൽ സർക്കാരിന് ദോഷം ചെയ്യുമോ എന്ന ആശങ്കയുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിശദമായ പരിശോധനകൾക്ക് ശേഷം മാത്രം തുടർ നടപടിയുമായി മുന്നോട്ടു പോയാൽ മതിയെന്ന സർക്കാർ തീരുമാനം. ജനം, തിരുവനന്തപുരം.